ലോക തൊഴിലാളി ദിനത്തിൽ സംയുക്ത തൊഴിലാളി യൂണിയൻ ചാവക്കാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. മുതുവട്ടൂരിൽ നിന്നാരംഭിച്ച ബാൻഡ് മേളത്തോടെയുള്ള മെയ്ദിന റാലി നഗരം ചുറ്റി ഗുരുവായൂർ കിഴക്കേ നടയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
ഭരണാധികാരികൾ ആ നയങ്ങളെ എല്ലാ അർത്ഥത്തിലും പിന്തുണയ്ക്കുകയും അതിനെ അനുസൃതമായി രാജ്യത്തെ നിയമങ്ങൾ തന്നെ പൊളിച്ചെഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതും നമ്മൾ കാണുകയുണ്ടായി. സാമ്രാജ്യത്വ ശക്തികളും കോർപ്പറേറ്റ് മുതലാളിമാരും ലോകത്തോട് പറഞ്ഞ കാര്യം, സ്വതന്ത്രമായ സാമ്പത്തിക വികാസം സംഭവിക്കുമ്പോൾ അതിന്റെ ഭാഗമായി താഴെ തട്ടിലുള്ള ആളുകളിലേക്ക് സമ്പത്തിന്റെ വിഹിതം പകർന്നു നൽകപ്പെടുമെന്നാണ്.
സിഐടിയു ജില്ലാ സെക്രട്ടറി എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ treasurer Latha Chandran, CPM area secretary T T Sivadas, CITU Chavakkad area secretary A S Manoj, president K M Ali, A M Satheendran, C V Sreenivasan, P K Rajeswaran എന്നിവർ സംസാരിച്ചു.